സൂര്യദേവൻ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്? ഉദിക്കാൻ അനുവദിക്കാതെ ആരാണ് സൂര്യദേവനെ പ്രതിരോധിക്കുന്നത്?
ഏതായാലും നിസ്സാര ശക്തിയൊന്നുമല്ല ഇതിന്റെ പിന്നിലുള്ളത്.
ദേവകൾ ശ്രമിച്ചാൽ സൂര്യോദയം സാധ്യമാകുമെന്നും തോന്നുന്നില്ല.
സൂര്യപ്രകാശമില്ലെങ്കിൽ പ്രപഞ്ചം നശിക്കുമെന്നുറപ്പ്. എന്താണൊരു നിവൃത്തിമാർഗം?
നാരായണ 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 നാരായണ.
അങ്ങ് തക്ക സമയത്തന്നെ ആഗതനായി. സൂര്യൻ ഉദിക്കാത്തതിനാൽ ദേവലോകം കടുത്ത ആശങ്കയിലാണ്. രാവിന് പകലില്ലെങ്കിൽ പ്രപഞ്ച സന്തുലനം സാധ്യമാകുമോ ദേവർഷേ? സൂര്യനെ ആരാണ് പ്രതിരോധിക്കുന്നത്?
ദേവാധിപ, സ്ത്രീകൾ പൊതുവെ അബലകളെന്നല്ലേ പറഞ്ഞു കേൾക്കുന്നത്? പ്രബലനായ സൂര്യൻ അബലയായ ഒരു സ്ത്രീയുടെ പാതിവൃത്യ ശക്തിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സൂര്യൻ ഉദിക്കാതെ പോകട്ടെ എന്ന ശീലാവതിയുടെ ശാപം.
സൂര്യൻ ഉദിക്കാൻ അനുവദിക്കാതെ ലോകത്തെ മുഴുവൻ ദുരിതത്തിലാക്കി ശീലാവതിക്ക് എന്ത് നേടാനാണ്?
ശീലാവതിക്ക് തന്റെ ഭർത്താവായ ഉഗ്രശ്രവസിന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ സൂര്യൻ ഉദിക്കാൻ പാടില്ല. മാണ്ഡവ്യന്റെ ശാപത്തിന് മറുശാപം.
അതെന്തോ ആകട്ടെ, നമുക്ക് സൂര്യൻ ഉദിക്കണമല്ലോ ദേവർഷേ. അതിനെന്താണൊരു പ്രതിവിധി?
എല്ലാ പ്രതിവിധികളും ത്രിമൂർത്തികളുടെ പക്കലാണല്ലോ. നമുക്ക് ത്രിമൂർത്തികളെ അഭയം പ്രാപിക്കാം. നാരായണ നാരായണ. അന്ധകാരവൃതമായ ലോകത്തിലെ ജീവിതം ദുസ്സഹം തന്നെ. പ്രപഞ്ചത്തിലെങ്ങും ചുറ്റി സഞ്ചരിക്കുന്ന നമുക്ക് ഇരുളിലൂടെയുള്ള യാത്രയും ബഹുദുഷ്കരം തന്നെ ദേവന്മാരെ. ഇങ്ങനെയുമുണ്ടോ ഒരു ശീലാവതി ശാപം? ഇതിനൊരു പരിഹാരമുണ്ടാകണം.
ത്രിമൂർത്തികൾ മനസ്സ് വച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടാവുമല്ലോ.
ശരിയാണ് ദേവാധിപ. പക്ഷേ ഈ ശാപത്തിന് പിന്നിൽ ശീലാവതിയുടെ പാതിവൃത്യ ശക്തി എന്ന മഹാമേരു ഉയർന്നു നിൽക്കുന്നു. അതിനെ ഭേദിക്കുക ക്ഷിപ്രസാധ്യമല്ല ദേവാധിപ. വിഷ്ണുദേവൻ തന്നെ ഒരു പരിഹാരം കണ്ടെത്തണം.
ബ്രഹ്മദേവാധിപ, അങ്ങയുടെ മാനസപുത്രന്മാരിൽ ഒരാളല്ലേ അത്രി മഹർഷി?
അതേ ദേവ, അത്രി മഹാതപസ്വിയും മഹത്തായ യാഗകർമ്മങ്ങൾ നടത്തുന്ന ആചാര്യനുമാണ്.
അത്രിയുടെ പത്നി പതിവ്രതാകുലമണിയായ അനസൂയയും.
അതേ ദേവ,
ഒരു പതിവ്രതയ്ക്ക് മാത്രമേ മറ്റൊരു പതിവ്രതയായ ശീലാവതിയെ അനുസരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അനസൂയ ഇടപെട്ടാൽ ശീലാവതി ശാപം പിൻവലിക്കുന്നതായിരിക്കും.
ലോകത്തിനുപകാരമാകുന്ന ഒരു ദൗത്യമല്ലേ? അനസൂയ പൂർണ്ണ മനസ്സോടെ അത് ചെയ്തിരിക്കും.
എങ്കിൽ അനസൂയയെ ആ ദൗത്യത്തിന് നാം ചുമതലപ്പെടുത്തിക്കൊള്ളാം.
അത് നന്നായി. ത്രിമൂർത്തികളാണ് അനസൂയയുടെ പേര് നിർദ്ദേശിച്ചതെന്ന് അങ്ങ് പ്രത്യേകം അനസൂയയെ അറിയിക്കണം.
ശരി ദേവർഷേ.
ത്രിമൂർത്തികളുടെ പേര് കേട്ടാൽ അനസൂയ ദൗത്യമേറ്റെടുത്തിരിക്കും, ഉറപ്പാണ്. നാരായണ നാരായണ.
അനസൂയ ദേവി,
പ്രണാമം ദേവരാജ.
പ്രണാമം.
അങ്ങയുടെ ദർശനത്താൽ സായുജ്യം പ്രാപിക്കാൻ സാധിച്ചത് അനസൂയയുടെ മഹാപുണ്യം. ആശ്രമത്തിലേക്ക് ആഗതനായി ഉപവിഷ്ടനായാലും പ്രഭു.
അനസൂയ ദേവി, ഭവതിയുടെ പതിയും മഹാതപസ്വിയും പുണ്യവാനുമായ അത്രിമഹർഷിയുടെ ആശ്രമപ്രവേശം മഹാധന്യത തന്നെ. പക്ഷേ അടിയന്തരമായ ഒരു ആവശ്യം ഉണർത്തിക്കാനാണ് നാം ഇങ്ങോട്ട് വന്നത്. നമ്മെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരും.
മഹാരഥന്മാരായ ത്രിമൂർത്തികളുടെ ദൂതനായിട്ടാണോ അങ്ങ് വന്നിരിക്കുന്നത്? സർവതും സാധ്യതപ്രായമാക്കാൻ കഴിയുന്ന ത്രിമൂർത്തികൾക്ക് ഈ ഉള്ളവളെ കൊണ്ട് എന്ത് സേവനമാണാവോ പ്രതീക്ഷിക്കുന്നത്?
പ്രപഞ്ചത്തിന്റെ ജഡാവസ്ഥ ഭവതി കാണുന്നില്ലേ? എത്ര കാലമായി ആദിത്യദേവൻ ഉദിച്ചിട്ട്?
ഇരുളിന്റെ കൃഷ്ണവർണ്ണത്താൽ പ്രപഞ്ചം വീർപ്പുമുട്ടുകയാണ്. ആദിത്യൻ ഉദിക്കാത്ത പ്രപഞ്ചം പ്രപഞ്ചമാണോ ദേവി? പതിവ്രത രത്നവും ദേവിയുടെ ആത്മമിത്രവുമായ ശീലാവതിയുടെ ശാപം കൊണ്ടാണ് ഈ ദുരവസ്ഥ സംജാതമായിരിക്കുന്നത്. ശീലാവതിയെക്കൊണ്ട് ശാപം പിൻവലിപ്പിച്ച് ലോകത്തെ പ്രകാശപൂരിതമാക്കാൻ ദേവിക്ക് മാത്രമേ കഴിയൂ. ആ സത്യം മനസ്സിലാക്കിയിട്ടാണ് ത്രിമൂർത്തികൾ നമ്മെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. സദയം ദേവി ആ ദൗത്യം ഏറ്റെടുക്കണം.
ദേവ, പ്രപഞ്ചത്തിൽ ദിനരാത്രങ്ങൾ പുലരണമെന്നുള്ളത് അനിവാര്യമായൊരവസ്ഥയാണ്. ആ ദൗത്യം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ നമ്മെ ഏൽപ്പിക്കുക വഴി പ്രപഞ്ചത്തിന് ഒരു മഹത്തായ സേവനം അനുഷ്ഠിക്കുവാനുള്ള അവസരമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. മിത്രമായ ശീലാവതിയുടെ കോപം തണുപ്പിച്ച് സൂര്യദേവനെ പുറത്തു കൊണ്ടുവരുന്ന മഹാസേവനം നാം ഏറ്റെടുത്തുകൊള്ളുന്നു.
നന്ദി ദേവി. ഈ ഉപകാരത്തിന് ദേവിക്ക് ഭാവിയിൽ പല പ്രത്യുപകാരങ്ങളും സംഭവിക്കുന്നതായിരിക്കും. മംഗളം ഭവിക്കട്ടെ.
ശീലാവതി, ശീലാവതി, ശീലാവതി.
സഖി അനസൂയെ, ഭർത്താവായ അത്രി മഹർഷിയുടെ പുണ്യം പേറുന്ന അനസൂയയുടെ ആഗമനം മൂലം മലീമസമായ ശീലാവതിയുടെ ഭവനം ശുദ്ധിപൂരിതമായിരിക്കുന്നു.
സഖി ശീലാവതി, നിന്റെ പതിയുടെ ദുഷ്പ്രവൃത്തികളുടെ മാലിന്യം നിന്റെ പാതിവൃത്യത്തിന്റെ പവിത്രതയാൽ സദാ ശുദ്ധിപൂരിതമായി കൊണ്ടിരിക്കുന്നു. അതിനാൽ ഇതൊരു പുണ്യാശ്രമമാണെന്നറിയുക. ശീലാവതി, ആത്മമിത്രമായ നിന്നെ കാണാൻ നാം ഇങ്ങോട്ട് വന്നത് ഒരു സുപ്രധാന ആവശ്യവുമായിട്ടാണ്. സഖി ശീലാവതി, സൂര്യൻ ഉദിക്കാതെ പോകട്ടെ എന്ന ശാപം നീ പിൻവലിക്കണം. ത്രിമൂർത്തികളും ദേവേന്ദ്രനും ദേവഗണങ്ങളും എന്തിന് മാനവരാശി ഒന്നടങ്കം നിന്നോട് ആവശ്യപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് ശാപം പിൻവലിച്ച് പ്രപഞ്ചത്തെ പ്രകാശപൂരിതമാക്കുക.
സഖി അനസൂയെ, കുഷ്ഠരോഗിയും ദുർവൃത്തനുമാണെങ്കിലും എന്റെ ഭർത്താവ് എനിക്ക് കാണപ്പെട്ട ദൈവമാണ്. എല്ലാം എല്ലാമാണ്. അദ്ദേഹത്തിന് മരണം സംഭവിച്ച
ആ ദുഃഖം നിനക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നറിയാം. പക്ഷേ നിന്റെ ഭർത്താവിന്റെ ജീവനു വേണ്ടി പ്രപഞ്ചം മുഴുവൻ ജീവച്ഛവ അവസ്ഥയിലാകുന്ന ദുരവസ്ഥയ്ക്ക് കാരണഭൂതയാകാൻ നിനക്ക് കഴിയോ? ലോകത്തിന്റെ കൂപ്പ് കൈകൾ മുഴുവൻ നിന്റെ നേർക്ക് ഉയർന്നു നിൽക്കുമ്പോ അതിൽ നിന്നും മുഖം തിരിക്കാൻ നിനക്ക് കഴിയോ? ദിനരാത്രങ്ങൾ പുലർന്ന് പ്രപഞ്ചത്തുലനം സംരക്ഷിക്കേണ്ടത് നിന്റെ അടിയന്തരമായ കർത്തവ്യമാണ് ശീലാവതി. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ അഭ്യർത്ഥനയുമായി ദേവാധിപൻ ദൂതുമായി വന്നതിൻ പ്രകാരമാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. നീ ശാപം പിൻവലിച്ചാലും.
അനസൂയെ, എന്റെ ഭർത്താവിന്റെ ജീവരക്ഷണം സമൂഹത്തിനാകമാനം ദുഃഖമായി ഭവിക്കുന്നുവെങ്കിൽ അതിനെ നിവാരണം ചെയ്യേണ്ടതും പതിവ്രതാ ധർമ്മമാണ്. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരന്മാരുടെ കൂപ്പുകൈകളും ഈ ഉള്ളവളുടെ നേർക്കുയർന്നിരിക്കുന്നുവെങ്കിൽ അതിനു മുൻപിൽ നമിക്കേണ്ടതും പതിവ്രതാ ധർമ്മമാണ്.
ഞാൻ ശാപം പിൻവലിക്കുന്നു. സൂര്യൻ ഉദിക്കുമാറാകട്ടെ, സൂര്യൻ ഉദിക്കുമാറാകട്ടെ.
അനസൂയ ചെയ്ത സേവനം എക്കാലവും നാം സ്മരിക്കപ്പെടേണ്ടതാണ്. ഭർത്താവിന് ജീവഹാനി സംഭവിക്കുമെന്നറിഞ്ഞിട്ടും ശീലാവതി ശാപം പിൻവലിക്കാൻ തയ്യാറായതും മഹത്തായ ത്യാഗം തന്നെയാണ്.
ബ്രഹ്മദേവ, അങ്ങയുടെ മാനസപുത്രനായ അത്രിയുടെ പത്നിയാകുമ്പോൾ അനസൂയ അങ്ങയ്ക്ക് മരുമകളാണല്ലോ. അനസൂയയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് നമുക്ക് താൽപ്പര്യമുണ്ട്.
മഹേശ്വര, അനസൂയ അതീവ ശക്തിമതിയാണ്. ഭർത്താവായ അത്രി തന്നെയാണ് അവൾക്ക് പ്രത്യക്ഷ ദൈവതം. അത്രിയുടെ പാദം കഴുകുന്ന ജലത്തെ പുണ്യതീർത്ഥ ജലമായി കണ്ട് അവൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ആ തീർത്ഥം തന്നെയാണ് അവളുടെ ശക്തിയും. ഒരിക്കൽ കൊടും വരൾച്ചയുണ്ടായപ്പോൾ ഭർത്താവിന്റെ പാദം തീർത്ഥം തളിച്ച് മഴ പെയ്യിച്ച ചരിത്രവും അനസൂയയ്ക്കുണ്ട്.
അനസൂയയുടെ പാദതീർത്ഥത്തിന് അത്രയ്ക്ക് ദിവ്യശക്തിയോ? മഹാദേവ, നമുക്ക് അനസൂയയുടെ പാതിവൃത്യത്തെയും പാദതീർത്ഥത്തിന്റെയും മഹിമ ഒന്ന് പരീക്ഷിച്ചറിയണമല്ലോ.
അങ്ങനെ ഒരു അഭിവാഞ്ച നമുക്കുമുണ്ട്. പരീക്ഷിക്കാൻ പോകുമ്പോൾ നമ്മോടൊപ്പം ബ്രഹ്മദേവനുമുണ്ടാകണം.
ആകാമല്ലോ. മരുമകളുടെ പാതിവൃത്യ ശുദ്ധിയെ കഠിനമായി പരീക്ഷിക്കണമെന്ന അഭിവാഞ്ച നമുക്കുമുണ്ടെന്നറിഞ്ഞാലും.
നാരായണ നാരായണ.
പ്രണാമം ദേവർഷേ.
പ്രണാമം. ശീലാവതി ശാപം പിൻവലിച്ചു. പ്രപഞ്ചത്തിൽ രാവും പകലും അനസ്യൂതം തുടരുന്നു. ഇതിനൊക്കെ കാരണഭൂതയായ അനസൂയയും നമുക്ക് പ്രണമിക്കാം.
നാരദരെ, സൂര്യൻ ഉദിപ്പിച്ചതോടെ അനസൂയ പാരെങ്ങും പ്രശസ്തയായല്ലോ. ഞങ്ങൾ ത്രിമൂർത്തികൾ ഒത്തുചേർന്ന് അനസൂയയുടെ പാതിവൃത്യത്തെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് നാരദരുടെ അഭിപ്രായം?
നാരായണ നാരായണ.
എന്താ നാരദരെ ഈ ചിരിയുടെ അർത്ഥം?
പ്രത്യേകിച്ചർത്ഥമൊന്നുമില്ല. ഇഷ്ടഭക്തന്മാരെ വരപ്രാപ്തരാക്കുന്നതും പരീക്ഷണത്തിന് വിധേയരാക്കുന്നതുമൊക്കെ ത്രിമൂർത്തികളുടെ ദിനചര്യയിൽ പെടുമല്ലോ. പക്ഷേ ചില പരീക്ഷണങ്ങൾ പരീക്ഷകർക്ക് നേരെ തിരിച്ചടിയായും ഭവിക്കാമല്ലോ.
അനസൂയെ പരീക്ഷിക്കാൻ പുറപ്പെട്ടാൽ ത്രിമൂർത്തികൾക്ക് തിരിച്ചടി കിട്ടുമെന്നാണോ?
എന്നല്ല, തിരിച്ചടി കിട്ടാതിരിക്കാനുള്ള കരുതൽ വേണമെന്നേ നാം അർത്ഥമാക്കിയുള്ളൂ. നാരായണ നാരായണ.
ദേവന്മാരെ, അനസൂയയെ പരീക്ഷിക്കണമെങ്കിൽ ഇതാണ് അവസരം. അനസൂയയുടെ പതിയായ അത്രി മഹർഷി നാൻമുഖനായ അങ്ങയുടെ ലോകത്ത് ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അറിയാം, ആ യാഗം ഇനിയും വളരെ നാൾ നീണ്ടുപോവുകയും ചെയ്യും.
എങ്കിൽ വൈകിക്കരുത്. പത്നിയുടെ പാതിവൃത്യം പരീക്ഷിക്കാൻ പോകുന്നത് പതിയില്ലാത്ത സമയത്ത് തന്നെ ആകണം. പെട്ടെന്ന് യാത്രയായാലും.
ദേവന്മാരെ, അനസൂയയെ പരീക്ഷിക്കാൻ നമ്മൾ മൂന്ന് ഭിക്ഷാന്തേഹികളുടെ വേഷം ധരിക്കുന്നു.
നന്നായി. പടുവൃദ്ധന്മാർ തന്നെ ആയിക്കോട്ടെ.
എന്താ?
അല്ല, എല്ലാം ശുഭകരമായി തന്നെ കലാശിക്കട്ടെ എന്ന്. നാരായണ നാരായണ. ഇത് ദേവന്മാരുടെ പത്നിമാർക്ക് ജോലിയാകുമല്ലോ. നാരായണ നാരായണ.
ഭവതി ഭിക്ഷാം ദേഹി.
ഭവതി ഭിക്ഷാന്തേഹി.
ഭവതി ഭിക്ഷാം ദേഹി.
പ്രണാമം ഭിക്ഷാന്തേഹിമാരെ.
പ്രണാമം.
പ്രണാമം.
നിങ്ങൾക്ക് ആശ്രമത്തിലേക്ക് സ്വാഗതം.
ഞങ്ങൾ തീർത്ഥാടകരും ഭിക്ഷാം ദേഹികളുമാണെന്ന് ഭവതിക്ക് മനസ്സിലായല്ലോ. ഇതുവഴി പോകുമ്പോൾ മഹാതപസ്വിയും പുണ്യവാനുമായ അത്രിതപസ്വിയുടെ ആശ്രമം സമീപത്തുണ്ടെന്നറിഞ്ഞു.
അതെ, ഇത് അത്രിമഹർഷിയുടെ ആശ്രമം തന്നെയാണ്. അടിയൻ അത്രിമഹർഷിയുടെ പത്നി അനസൂയ.
ഭവതിയെ നേരിൽ കാണാനും ആതിഥ്യം സ്വീകരിക്കാനും കഴിഞ്ഞത് മഹാഭാഗ്യം. ആട്ടെ, അത്രി മഹർഷി എവിടെ?
അദ്ദേഹം ബ്രഹ്മലോകത്ത് ഒരു യാഗത്തിനായി പോയിരിക്കുകയാണ്.
ഞങ്ങളുടെ ആഗമനം അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങാനായിരുന്നു. അതിന് സംഗതിയാകാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ഇറങ്ങുന്നു.
അയ്യോ അരുത്! ആദ്യമായി ആശ്രമത്തിൽ വന്നിട്ട് ആതിഥ്യം സ്വീകരിക്കാതെ മടങ്ങാനോ?
അരുത് ഭിക്ഷാന്തേകിമാരെ, മഹാപുണ്യവാന്മാരായ നിങ്ങളുടെ പാദങ്ങൾ ഈ ആശ്രമത്തിൽ പതിഞ്ഞുവല്ലോ. മുജ്ജന്മ സുകൃതം, അടിയനെ സിദ്ധിച്ച മഹാഭാഗ്യം.
അത്രി മഹർഷിയുടെ പത്നി അനസൂയ പതിവ്രതാരത്നവും അതിഥി സൽക്കാര പ്രിയയുമാണെന്ന് നാം ധാരാളം കേട്ടിരിക്കുന്നു.
ഭവതിയുടെ ആതിഥ്യം സ്വീകരിക്കാനും വേണമല്ലോ മഹാഭാഗ്യം.
പാദങ്ങൾ കഴുകി അകത്തേക്ക് വന്നാലും. ഉപവിഷ്ടരായാലും അടിയൻ ഭക്ഷണമെടുക്കാം.
അനസൂയാദേവി,
ഞങ്ങൾ ഭക്ഷണം കഴിക്കാം.
പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്.
ഭവതി പൂർണ്ണ നഗ്നയായി നിന്ന് വേണം ഭക്ഷണം വിളമ്പാൻ.
നഗ്നയായിട്ടോ?
അതെ, ഞങ്ങൾ അതിഥികൾ എന്താവശ്യപ്പെടുന്നുവോ അത് ആതിഥേയ പാലിച്ചിരിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഞങ്ങൾ യാത്രയായിരിക്കും.
എന്തു പറയുന്നു?
ആദ്യത്തെ മര്യാദ പാലിക്കണമെന്ന് അടിയന് നിർബന്ധമുണ്ട്. ഭക്ഷണം കഴിക്കാതെ പോകരുത്.
ആതിഥ്യ മര്യാദയ്ക്ക് പേര് കേട്ടവളല്ലേ പതിവ്രതാ ശിരോമണിയും.
എന്തു ചെയ്യുമെന്ന് നോക്കാം.
പതിവ്രതാരത്നത്തിൽ പ്രഥമ എന്നെണ്ണുന്ന ശീലാവതിക്ക് ഭർത്താവിനെ ഗണികാഗൃഹത്തിലെത്തിക്കാമെങ്കിൽ അനസൂയയ്ക്ക് നഗ്നയായും നിൽക്കാം.